സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹല്ലേലൂയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളിലും ഹല്ലേലൂയാകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ആമേൻ.
ഗോത്രപിതാക്കന്മാരെ അബ്രഹാമിനെയും യിസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ഈ ലോകജീവിതത്തിൽ എല്ലാവിധ നന്മ കൊണ്ടവരെ വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ ഇടത്തെയും വലത്തെയും സമ്പാദ്യ സമൃദ്ധിയുമായി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും 30, 60, 100 മേനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കി അവിടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളിലും പ്രയാസങ്ങളും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ യെരൂശലേമിലേക്കുള്ള നിങ്ങളുടെ ഈ ലോകയാത്രയിൽ നിങ്ങളോടുണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും ശക്തി കവിഞ്ഞ പരീക്ഷണം നിങ്ങളെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ശ്ലീഹന്മാരുടെയും തന്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് വിവിധങ്ങളായ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശുക്രിസ്തു നല്ല സാക്ഷികളായി അയച്ച പ്രകാരം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റെല്ലാ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും യേശു ക്രിസ്തുവിന്റെ നല്ല സാക്ഷികളായി തീരുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം വലതുഭാഗത്തോട് അരുളിച്ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനരായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരുടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിന്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർ തോമാശ്ലീഹായുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാളന്റെയും പരുമല മറിയാമിന്റെയും സ്തേഫാനോസ് സഹദായുടെയും കുറിയാക്കോസ് സഹദായുടെയും മർത്തയൂലിയത്തിന്റെയും ബെഗ്രാം സഹദായുടെയും ഗീവർഗീസ് സഹദായുടെയും യാക്കോബ് സഹോദരന്മാരുടെയും മാർ ഇഗ്നാത്തിയോസിന്റെയും മാർ അപ്രേമിന്റെയും മാർ തേവോദോറോസിന്റെയും മാർ ഇവാനിയോസിന്റെയും ബസേലിയോസ് ഗ്രിഗോറിയോസ് പിതാക്കന്മാരുടെയും മാർ കൂറിലോസിന്റെയും ദിയസ്കോറോസിന്റെയും തീമോത്തിയോസിന്റെയും പീലക്സിനോസിന്റെയും സെവേറൂസിന്റെയും യാക്കോബ് ദാനായുടെയും എൽദോ മാർ ബസേലിയോസിന്റെയും പരുമല മാർ കൂറിലോസിന്റെയും വടശ്ശേരി മാർ ദീവന്നാസ്യോസിന്റെയും പ്രത്യേകമായി മലങ്കര സഭയെ നയിച്ച അർക്കിദേവക്കന്മാരുടെയും മലങ്കര മെത്രാപ്പൊലീത്തമാരുടെയും കാതോലിക്കമാരുടെയും ശേഷമുള്ള വിശുദ്ധന്മാരുടെയും സുഹൃത്തുക്കളുടെയും പ്രാർത്ഥനകളാൽ തന്നെ സ്വർഗ്ഗസ്ഥനായ